ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു 7-8 സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, കുരുമുളക്. അപ്പോൾ സബോള നമ്മൾ നന്നായി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ അതുപോലെ തന്നെ 4-5 പച്ചമുളക് നടുകീറിയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉരുളിയിലിട്ടിട്ട്. സവോളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ഈ ടൈമിൽ ഇട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് വഴണ്ടി കിട്ടാനും നമുക്ക് ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇനി നമുക്ക് സവോള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് നേരത്തെ മിക്സിയിൽ അടിച്ചു വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, കുരുമുളകാണ്. ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാട്ടോ മിക്സിയിൽ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ബീഫ് നമ്മൾ ഓൾറെഡി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫും കായും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ബീഫ് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സബോള അപ്പയ്ക്ക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 2 കിലോ ബീഫാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 വലിയ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഒരു 3 സ്പൂണൊക്കെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കുരുമുളക് പൊടി കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂടുതൽ വേണമെങ്കിൽ നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കും. നമ്മളിവിടെ 2 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് മസാല മൂപ്പിച്ചെടുക്കണം കേട്ടോ. മസാല നന്നായിട്ട് മൂക്കണം. ആ പച്ചമണമൊക്കെ മാറിയിട്ട് മസാല നന്നായിട്ട് മൂപ്പിക്കാം. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫും കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബീഫിക്ക് നമ്മൾ കുറച്ച് ഗ്രേവി ആയിട്ടാണ് കറി എടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ജസ്റ്റ് ആ കുക്കറിൽ ഒഴിച്ചിട്ട് നമ്മൾ ആ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമ്മൾ ബീഫ് കറി വട്ടയപ്പത്തിന്റെ കൂടിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.